ചൂട് നെയ്റോസ്റ്റ്, മുട്ട പുരട്ട്, സാമ്പാർ, പുളിച്ചമ്മന്തി, തേങ്ങാ ചമ്മന്തി. Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നെയ്റോസ്റ്റും പുളിച്ചമ്മന്തിയും മുട്ടപ്പരട്ടും തേങ്ങാ ചമ്മന്തിയാണ്. അത് കടുവറക്കാനുള്ളതാണ് എല്ലാം എടുത്തു വെച്ചിരിക്കുന്നത്. സാമ്പാർ ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചു. ഞാൻ നേരത്തെ സാമ്പാറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാഞ്ഞത്. അപ്പോൾ ഇത് ലൂസായിട്ടാണ് കലക്കി വെച്ചിരിക്കുന്നത്. നെയ്റോസ്റ്റിന് ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് കലക്കേണ്ടത്. നമുക്കിനി മുട്ട പുഴുങ്ങാം. അതിനായിട്ട് ഞാൻ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് മുട്ട അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഒരു വിസിലടിക്കുമ്പോൾ നിർത്തുക നിർത്തണം. ഞാൻ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി ചേർക്കുന്നില്ല, പച്ചമുളക് ചേർത്തു, അല്പം ഉപ്പൂടെ. അപ്പം ഇത് നന്നായിട്ട് അരയണ്ട, ഒരു മീഡിയം അരവ് മതി. നെയ്റോസ്റ്റിനുള്ള ചമ്മന്തിയാണിത്. അങ്ങനെ ഞാൻ തേങ്ങാ ചമ്മന്തി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പുളിച്ചമ്മന്തി ഉണ്ടാക്കാം. അതിനായിട്ട് സവാള എടുത്തിട്ടുണ്ട്, മുളക് പൊടി, ഒരു പച്ചമുളക്, പിന്നെ ഞാൻ അല്പം പുളിയും കൂടെ ഇതിലേക്ക് ഈ വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്തൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ പുളിച്ചമ്മന്തി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കാം. പിന്നെ അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് ചമ്മന്തി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട പുരട്ടുണ്ടാക്കുമ്പോൾ ഇതിനകത്തൂടെ അല്പം കടു വറുത്തിടാം. ഞാൻ നാല് മുട്ടയാണ് പെരട്ട് പെരട്ടുണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒന്നര സ്പൂണും കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂണ് കുരുമുളക് പൊടിയും എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഞാൻ മുട്ടയൊന്ന് ഇങ്ങനെ ഒന്ന് കീറി വെക്കാം.
അതിൻ്റെ മഞ്ഞയിൽ ഒട്ടും ഈ കത്തി കൊള്ളരുതേ. ഇത് കണ്ടോ, കുഞ്ഞു കത്തി ഞാൻ ആ ചെങ്ങന്നൂർ ഫെസ്റ്റ് ഇന്ന് വാങ്ങിച്ചതാണ്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണണേ. പഴയകാല മിഠായി, കൗതുകമുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇങ്ങനെല്ലാം ഒന്ന് ഇപ്പം ഈ മസാലയൊന്ന് ഇതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയാണേ ഇങ്ങനൊന്ന് കീറി വെക്കാം. ഞാൻ നാലും അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചേ. ചമ്മന്തിക്കും സാമ്പാറിനും കടുവറക്കണം, ഒപ്പം മുട്ട പുരട്ടിനൂടെ കടുവറക്കണം. അതിനായിട്ടാണ് ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിനായിട്ട് കടുവറക്കാനായിട്ട് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ചേർത്ത് കൊടുക്കാം. എല്ലാ ഐറ്റത്തിനൂടെ കടുക് വറക്കേണ്ടതുകൊണ്ടാണ് ഇത്രയും അങ്ങ് എടുത്തത്. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാനതിലേക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി മുളകും കറിവേപ്പിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. ഫ്ലെയിം കുറച്ച് വെച്ചു. ഇനി നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന ഈ ഗ്രേവി അങ്ങ് ചേർത്ത് കൊടുക്കാം. മുളകും കുരുമുളകും കൂടെ ഞാൻ കലക്കി വെച്ചല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മസാല എല്ലാം മുട്ടയിലൊന്ന് പിടിക്കണം. നമ്മുടെ മുട്ട പുരട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്റോസ്റ്റ് ഉണ്ടാക്കാം. കൊച്ചു നെയ്റോസ്റ്റേ പറ്റത്തുള്ളൂ, കാരണം ചെറിയ പാനല്ലേ. പിന്നെ വെള്ളം തളിച്ചു കൊടുക്കണം. ഇനി നമുക്ക് മാവിങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തി. ഞാൻ നെയ്യും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്താണ്. ഇത് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
എല്ലായിടത്തും തൂത്ത് പുരട്ടി നന്നായിട്ട് മൊരിച്ചെടുക്കണം. ഇത് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിഞ്ഞ് മടക്കിയെടുക്കാം. വേണമെങ്കിൽ ചെറു കുറച്ചുകൂടെ ചെറുതാക്കാനും പറ്റും. ഇങ്ങനെ മടക്കുക, വേണമെങ്കിൽ ഇങ്ങനെ മടക്കിയും വെക്കാം. തീരെ ചെറുതല്ലേ? കണ്ടോ, നല്ല സൂപ്പർ മൊരിഞ്ഞ നെയ്റോസ്റ്റ്. നല്ല ഇത് ചൂടോടെ തന്നെ കഴിക്കണം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് നെയ്റോസ്റ്റ്, മുട്ട പുരട്ട്, സാമ്പാർ, പുളിച്ചമ്മന്തി, തേങ്ങാ ചമ്മന്തി. എല്ലാവരും കഴിക്കാൻ വാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. സാമ്പാർ, മുട്ട പുരട്ട്, വേണ്ടേ സൂപ്പർ tasty ആയിട്ടുള്ള പുളിച്ചമ്മന്തി, തേങ്ങാ ചമ്മന്തി. നല്ല tasty ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ, എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പ്രാർത്ഥനയോടെ നല്ല പോസിറ്റീവായിട്ടിരിക്കട്ടെ ഈ ദിവസം.